വ്യാപകമായി ചെറിയ കുട്ടികളിൽ കിഡ്നി ഫെയിലിയേഴ്സ് അത്ഭുതപ്പെട്ടുവാണ്. ചെറിയ കുട്ടികൾ, ഈ അടുത്ത് നാല് വയസ്സുള്ളൊരു പൊന്നുമോൾ, നാല് വയസ്സുള്ളൊരു ചെറിയ മോളാണ്. ശരീരമാകെ ചീർത്ത്, ശരീരമാകെ വീർത്തിട്ടേ നീര് കയറിയിട്ട് ആ മാതാപിതാക്കൾക്ക് ഡയാലിസിസ് തുടങ്ങാൻ പേടി. തുടങ്ങിയാൽ പിന്നെ എപ്പോഴും എൻ്റെ കുട്ടി ഇങ്ങനെ ആവുമല്ലോ, നമ്മൾ മനസ്സിലാക്കണം. തുടങ്ങിയാൽ പിന്നെ എൻ്റെ കുട്ടി ഇങ്ങനെ ആവുമല്ലോ എന്നതാ പേടി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ യൂറോപ്യൻ ക്ലോസറ്റിൽ, വളരെ ചെറുപ്രായത്തിൽ തന്നെ യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കാൻ പഠിപ്പിക്കുന്ന മാതാപിതാക്കൾക്കറിയില്ല ചെറിയ കുഞ്ഞുമക്കൾക്ക് കിഡ്നി സംബന്ധമായ രോഗം വന്നാൽ അവരനുഭവിക്കേണ്ടി വരുന്ന ദുരിതത്തിൻ്റെ വലുപ്പം എന്താണെന്ന് കുഞ്ഞുനാളിലെ യൂറോപ്യൻ ക്ലോസറ്റിൽ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഇരുത്തി പരിശീലിപ്പിക്കുന്ന മാതാപിതാക്കൾക്കറിയില്ല. മതിയായ അളവിൽ വെള്ളം കൊടുക്കാതെ, ഭക്ഷണ ഭക്ഷണത്തിൻ്റെ മെനുവിൽ മതിയായ അളവിൽ ഇലക്കറികൾ ഉൾപ്പെടുത്താതെ, പച്ചക്കറികൾ ഉൾപ്പെടുത്താതെ, എപ്പോഴും മാംസഭക്ഷണം, മത്സ്യഭക്ഷണം, ജങ്ക് ഫുഡുകൾ, ടിൻ ഫുഡുകൾ മാത്രം കഴിച്ച് ശീലിക്കുന്ന കുഞ്ഞുമക്കളിൽ വ്യാപകമായി വരുന്ന കിഡ്നി രോഗവും ക്യാൻസറും അതില്ലാത്ത മാതാപിതാക്കളുടെ കണ്ണ് തുറപ്പിക്കുന്നില്ല. ഒരുപക്ഷെ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്ന എന്നേക്കാൾ വളരെ അടുത്താണ് നിങ്ങൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വരാന്തയിൽ പോലും കിടക്കുന്ന രോഗികൾ ഉള്ളിൽ കിടക്കാൻ ബെഡില്ലാത്തതിൻ്റെ പേരിലാണ് എന്നും അത്രമേൽ രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട് എന്നും നാം പഠിച്ചെടുത്ത വിദ്യാഭ്യാസപരമായ പുരോഗതിയോ ജീവിത നിലവാരമോ മാരകമായ രോഗങ്ങളെ ചെറുത്തു നിൽക്കാൻ മാത്രം പ്രാപ്തിയില്ലാത്തതാണെന്നും മനസ്സിലാക്കാൻ വിദ്യാസമ്പന്നരായ ആളുകളെങ്കിലും ദയവ് ചെയ്ത് തയ്യാറാവണം. വിദ്യാഭ്യാസപരമായ പുരോഗതി ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരിക വളർച്ചയ്ക്ക് കാരണമാവണ്ടേ? ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരികമായ വളർച്ച എന്ന് പറയുന്നത് ആരോഗ്യകരമായ വളർച്ചയാണ്. അപ്പം നമ്മൾ നേടിയെടുത്ത വിദ്യാഭ്യാസപരമായ പുരോഗതിയോ ജീവിത നിലവാരമോ, രണ്ട് വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, രണ്ട് വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നാം നേടിയെടുത്ത വിദ്യാഭ്യാസപരമായ പുരോഗതിയോ ഒന്ന്, വിദ്യാഭ്യാസ പുരോഗതി ഒന്ന്, ജീവിത നിലവാരത്തിലെ പുരോഗതി രണ്ട്. എന്ന് വെച്ചാൽ നല്ല വീട്, നോക്കൂ നിങ്ങൾ, എന്ത് രസമാണ് നമ്മുടെയൊക്കെ വീടുകൾ. പഴയകാലത്തെ മണ്ണ് തേച്ച നിലമാണോ, ടൈല് അല്ലെങ്കിൽ അല്ലേ മാർബിൾ, എന്ത് രസമാണ് നമ്മുടെ വീടുകൾ, എത്ര കളർഫുള്ളാണ്, എത്ര വില കൂടിയ കളറുകളാണ് നമ്മൾ വീടിൻ്റെ ചുമരിൽ പൂശണത്.
എന്നിട്ടും എൻ്റെ ചോദ്യം ഇതാണ്, എന്നിട്ടും എന്നിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് ജലീൽ ദാരിമി പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർക്ക് ഇതിനെ നിഷേധിക്കാൻ പറ്റും? പ്രതിവർഷം മൂന്ന് കോടിയിലധികം ആളുകൾക്ക് ശ്വാസകോശ സംബന്ധമായ രോഗം വരുന്നു. പ്രതിവർഷമാണിത്. മൂന്ന് കോടിയിൽ പരം ആളുകൾക്ക് ശ്വാസകോശ രോഗം. ഇത് ചെറിയ കണക്കല്ലല്ലോ. രണ്ട് കോടിയിലധികം ആളുകളാണ് പ്രതിവർഷം ക്യാൻസർ രോഗത്തിനടിമകളാകുന്നത്. രണ്ട് കോടിയിൽ പരം ആളുകൾ. എത്ര ഭീകരമായ അവസ്ഥയാണ് ക്യാൻസർ. ജീവിതത്തിൻ്റെ സർവ്വരസങ്ങളെയും മുറിച്ചു കളയുന്ന മാരകമായ രോഗം, മരണം രോഗി കൊതിക്കുന്ന രോഗം, മോർഫിൻ പോലത്തെ മാരകമായ ഗുളികകൾ കഴിച്ച് വേദനകൾ അറിയാതിരിക്കാൻ, ശരീരത്തിന് പിടികൂടിയ ഭയാനകമായ വേദന അറിയാതിരിക്കാൻ മോർഫിൻ പോലോത്ത അതിമാരക സ്വഭാവമുള്ള മരുന്ന് കഴിച്ച് വയറും നാവും പൊള്ളിപ്പോവുന്ന, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പക്ഷെ നൂഡിൽസ് വേവിച്ചു കൊടുക്കുമ്പോൾ ഈ ഉമ്മമാർക്കറിയില്ല മക്കളെ മാരകമായ ക്യാൻസറിലേക്കാണ്, ഇല്ലേ? നൂഡിൽസ് ആഴ്ചയിൽ രണ്ടോ മൂന്നോ നാലോ തവണയ്ക്ക് രുചികരമായ നൂഡിൽസ്, മാഗി, ഈ ഉമ്മമാർക്കറിയില്ല കുഞ്ഞുങ്ങളെ ഉദര സംബന്ധമായ മാരകമായ ക്യാൻസറിലേക്കാണ് ഞാൻ എൻ്റെ അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുന്നത് എന്ന് ഉമ്മമാർക്കറിയില്ല. അപ്പൊ ജീവിതത്തിൽ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ചെറിയൊരു ബക്കറ്റ് പിരിവ് നടത്തുന്നുണ്ട്. അപ്പം എല്ലാവരും മനസ്സറിഞ്ഞ് സഹായിക്കുക, എല്ലാവരും നന്നായി സഹായിക്കുക നിങ്ങളാൽ കഴിയുന്ന രൂപത്തിൽ. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുമെങ്കിൽ പലപ്പോഴും കാലങ്ങളായി ചികിത്സിക്കുന്ന രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി കൂടി ഞാൻ ഇതിൻ്റെ അവസാനം പറയും, ഏറ്റവും അവസാനം അത് പറയും. നിങ്ങളെ പിടികൂടിയ രോഗം എത്ര മാരകമാണെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഖുർആൻ മുന്നോട്ട് വെക്കുന്നൊരു എളുപ്പ വഴിയുണ്ട്. അത് ഞാൻ എൻ്റെ പ്രസംഗത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗത്തിൽ പറയും. അപ്പം അത്രയും വിശേഷപ്പെട്ട ഇൽമ കിട്ടുന്നൊരു സദസ്സാണ് നമ്മുടെ സംഘടന വെച്ചൊരു പരിപാടി എന്ന നിലക്ക് നിങ്ങൾക്ക് കഴിയ കഴിവിൻ്റെ പരമാവധി സഹായിക്കാം. അള്ളാഹു എല്ലാ നന്മകളും നമ്മളിൽ വിജയിപ്പിക്കട്ടെ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കുട്ടികളെ, ചെറിയ കുഞ്ഞുമക്കൾ അവർ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അവർ മാരകമായ രോഗത്തിലേക്ക് പോവാണ്. അപ്പോൾ മാരകമായ രോഗങ്ങൾ ഒരു ഭാഗത്ത്, ചികിത്സയോ അതിനേക്കാൾ രസകരം ഭീകരം എന്നൊക്കെ പറയേണ്ടി വരും. ചികിത്സിക്കാന്നല്ലാതെ സൂക്കേട് മാറിയ അനുഭവമുള്ള ആരേലും സദസ്സിലിരിക്കണ്ടോ? നിങ്ങൾ പറയും. ചികിത്സിക്കുക അതിങ്ങനെ തുടരുക എന്നല്ലാതെ രോഗം മാറിയ ഒരാളുണ്ടോ കൂട്ടത്തിൽ? എൻ്റെ പനി മാറിയൻ, പനി രോഗമാണോ? നിങ്ങൾ പറയും പ്രിയപ്പെട്ട സഹോദരന്മാർ, ഈ സദസ്സിൻ്റെ പ്രസക്തി എന്താണ് എന്നറിയാനാണ് ഞാൻ ചോദിക്കുന്നത്. പത്ത് കൊല്ലമായി മരുന്ന് കുടിക്കുന്ന ആളുകൾ ഈ സദസ്സിലില്ലേ? ഡോക്ടറുടെ സാമ്പത്തിക പ്രശ്നം പരിഹരിച്ചു എന്നല്ലാതെ ഈ രോഗം പിടിച്ച മനുഷ്യന്റെ ശാരീരിക പ്രശ്നം പരിഹരിച്ചോ എന്നാ എൻ്റെ ചോദ്യം. ഉണ്ടോ? ഇരുപത് കൊല്ലമായി മരുന്ന് കുടിക്കുന്ന ആളുണ്ടാവൂലേ കൂട്ടത്തിൽ? ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കാം. കുടിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ഗുളികയോ രണ്ട് ഗുളികയോ അല്ലേ, ഇപ്പം എത്രയായി? നാലോ അഞ്ചോ? പുരോഗതി ഉണ്ടല്ലേ, മാറ്റമുണ്ട്. നിങ്ങൾ പറയും പ്രിയപ്പെട്ട സഹോദരന്മാർ, നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒന്നായിരുന്നില്ലേ രോഗം മിക്ക ആളുകൾക്കും? പിന്നെ പറഞ്ഞ് നിങ്ങൾക്ക് മറ്റേ സൂക്കേടും കൂടിയുണ്ട്, അതും കൂടി കഴിച്ചോളി എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ് കൊളസ്ട്രോളിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്, അതും കൂടി ഒരു മരുന്ന് കുടിച്ചോ. പിന്നെ ഇടയ്ക്കൊരു വർത്താനം, ഷുഗർ വരാൻ നിങ്ങൾക്ക് സാധ്യത ഉണ്ടാവുകൊണ്ട് ഇപ്പോഴേ മരുന്ന് കുടിച്ചോന്ന്. രസകരമായ സംഭവം. അത് കേട്ട് നിങ്ങളെന്നിട്ട് വിദ്യാഭ്യാസമുള്ളവരാണെന്ന് പറയുകയും ചെയ്യും, നിങ്ങളിതൊക്കെ വാങ്ങി കുടിക്കുകയും ചെയ്യും. വളരെ രസകരമായ ചില ഈ രോഗികൾ വരുമ്പോൾ കുറേ പേപ്പേഴ്സുമായിട്ടാണ് വരിക. അപ്പോൾ എനിക്കിങ്ങനെ ക്ലാസ് എടുത്ത് തരും വന്നിട്ട്, ഇത് ഇതിൻ്റെ മരുന്നാണ്, ഇത് ഇതിൻ്റെ മരുന്നാണ്, അപ്പോൾ ഇതോ ഇത് ഷുഗറിൻ്റെതാണ്, ഷുഗറുണ്ടോ? ഇല്ല, അത് വരാൻ ചാൻസ് ഉണ്ട്. മുമ്പൊക്കെ ഇന്ത്യയിൽ മന്ത്രിമാർ മുൻകൂർ ജാമ്യം എടുക്കലുണ്ട്, എന്തായാലും പിടിക്കുന്ന ഉറപ്പാണ്. മുൻകൂർ ജാമ്യം എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? നിങ്ങളൊന്നും കേൾക്കാത്തവർ എന്നെ ഇങ്ങനെ നോക്കാനുള്ള കുറച്ചോനെ, എൻ്റെ വർത്താനം തിരിയായിട്ടാ. ഏ മുൻകൂർ ജാമ്യം എന്നൊന്നും കേട്ടിട്ടില്ലേ? ആ എന്ന് പറഞ്ഞ മാതിരി എന്ന് പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഇന്ന സൂക്കേട് വരാൻ പോവാണ്, അതുകൊണ്ട് ഇപ്പോഴേ കഴിച്ചോളി മരുന്ന്. അത് ആ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഏത് നിങ്ങൾക്ക് ഇത്ര കൊല്ലം കഴിഞ്ഞാൽ ഇന്ന രോഗം വരും എന്ന് പറഞ്ഞു കണ്ട് മരുന്ന് കഴിപ്പിക്കുക. പിന്നെ നിങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസം എന്ത് പുരോഗതിയാണ് നിങ്ങൾക്ക് തന്നത്? ഇതൊക്കെ വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട കാര്യമല്ലേ?
ഇസ്ലാം ശരിയായ വായനക്ക് വിധേയമാക്കപ്പെടാത്തത് കൊണ്ടല്ലേ ഈ ഒരു അബദ്ധം പറ്റിയത്? പ്രതിരോധം ആവശ്യമാണ്, പ്രതിരോധം ആവശ്യമാണ്. പ്രതിരോധത്തിന് മരുന്നിൻ്റെ ആവശ്യമില്ല, പ്രതിരോധം ആവശ്യമാണ്. Prevention is better than cure. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കലാണ്. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത്. പ്രതിരോധം, വആഫിനാ ഫീമൻ ആഫൈത്, അതാണ് പ്രതിരോധം. ഇന്നാ നസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, പ്രതിരോധമാണ്. ഇസ്ലാം മനുഷ്യ ജീവിതത്തിനുമേൽ വ്യതിരിക്തമായ, വളരെ വ്യതിരിക്തമായ മനോഹരമായ രാജപാത വെട്ടിത്തെളിച്ച മതമാണ്. അപ്പൊ രോഗം വരാൻ സാധ്യതയുണ്ട്, ശരീരത്തിൽ രോഗം വരാൻ സാധ്യതയുണ്ട്, ആഫിയത്ത് കുറയാൻ സാധ്യതയുണ്ട്. അത് കുറയാതിരിക്കാൻ പ്രാർത്ഥന വേണം. ഇസ്ലാമിൻ്റെ അധ്യാപനം അങ്ങനെയാണ്. പക്ഷേ പഠിച്ച് വിവരമില്ല ചില ആളുകൾ പറഞ്ഞു, സൂക്കേട് വരാതിരിക്കാനും മരുന്ന്, വന്നാലും മരുന്ന്, വരാൻ പോകുന്നു എന്ന പേടിയിലും മരുന്ന്. എന്നിട്ടോ മരുന്ന് കുടിച്ചതിൻ്റെ പേരിൽ പുതിയ രോഗം വന്ന്, എന്നിട്ട് വീണ്ടും മരുന്ന്. സാധാരണക്കാരായ ആളുകൾ ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാറില്ല, അറിയില്ല. ചില ആളുകൾക്ക് മരുന്നിൻ്റെ എണ്ണം കുറഞ്ഞ ബേജാറാണ്. അങ്ങനെയൊക്കെ ഉണ്ട്. മരുന്നിൻ്റെ എണ്ണം കുറഞ്ഞ ബേജാറുള്ളവരുണ്ട് ഈ കൂട്ടത്തിൽ. ഡോക്ടറെ അടുത്ത് പോയിട്ട് മൂപ്പര് സൂക്കേടില്ല എന്ന് പറഞ്ഞാൽ ചില സ്ത്രീകൾക്കൊന്നും തൃപ്തിയാവില്ല. അയാൾക്കെന്തോ തിരിവാട് കുറവാന്നാ പറയാ. ഞങ്ങളെ നാട്ടിലെ ഭാഷയാണത്. തിരിവാട് കുറവ് എന്ന് പറഞ്ഞാൽ മൂപ്പർക്കെന്തോ തിരിഞ്ഞിട്ടില്ല, അതുകൊണ്ട് കുറച്ച് വലിയ ഡോക്ടറെ കാണിക്കാം. ഏത്? ഇത് പഴയ senior M B B S ആയിരിക്കും. പഴയ senior M B B S എന്നൊക്കെ പറഞ്ഞ മഹാസംഭവമാണ്.